കാണാതായ അർജുവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ അപ്ഡേറ്റ് ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. Arjun ഇപ്പോഴും ജീവനോടെയുണ്ടോ? അർജുവിന് എന്ത് സംഭവിച്ചു? അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും നമുക്ക് മുന്നേയുണ്ട്. അർജുവിൻ്റെ ഒരു വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ കാണാം, അറിയാത്തവരിലേക്ക് എത്തിക്കുക.
മനസ്സേ നീ മൗനം കാട്ടാതെ മറയാതെ നീ എൻ പൂവേ.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ നമ്മളെ അർജുവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ അർജുവിനെ കാണാതായിട്ട് ഇന്നത്തേക്ക് ഒരുപാട് ദിവസങ്ങളായിട്ടുണ്ട്. അതിനിടയിലാണ് നമ്മുടെ Wayanad ടിലുണ്ടായ ദുരന്തവും അതൊരിക്കലും നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്തതിലപ്പുറമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അർജുവിൻ്റെ ഈ ഒരു ദുരന്തവും ഗംഗാവലി നദിയിലെ വലിയ അടിയൊഴുക്കുണ്ടായത് കൊണ്ടാണ് അർജുവിനായുള്ള തിരച്ചിൽ മാറ്റിവെച്ചിരിക്കുന്നത്.
മനസ്സേ നീ മൗനം കാട്ടാതെ മറയാതെ നീ എൻ പൂവേ.
പൂർണ്ണമായിട്ട് അർജുവിന് വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ ശക്തിയേറിയ അടിയൊഴുക്ക് കാരണമാണ് നാവികസേനകൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പോയിരിക്കുന്നത്. അടിയൊഴുക്ക് കുറയുന്ന സാഹചര്യത്തിൽ നാവികസേന തിരിച്ചെത്തുകയും അർജുനു വേണ്ടി തിരച്ചിൽ വീണ്ടും തുടരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മണ്ണുത്തിൽ നിന്ന് കൊണ്ടുവരുന്ന യന്ത്രം കാർഷിക സർവകലാശാലയിൽ യന്ത്രം നിർമ്മിച്ച പേരാമ്പ്രയിലെ ടെക്നീഷ്യൻസ് പരിശോധന നടത്തി. എന്നാൽ എത്ര വലിയ അടിയൊഴുക്കിൽ യന്ത്രം കൊണ്ടുവന്ന് പരിശോധന നടത്തുന്നത് അത്ര പോസിബിൾ അല്ല. കാരണം അത്രത്തോളം വലിയ അടിയൊഴുക്കാണ് ആ നദിയിൽ ഇപ്പോഴും നടക്കുന്നത്. അതുപോലെ തന്നെ അർജുവിൻ്റെ കുടുംബം പറയുന്ന കാര്യമുണ്ട്. കർണാടക ഗവൺമെൻറ് മുന്നണിയിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഷിരൂരിൽ വന്ന് അർജുവിൻ്റെ കുടുംബം സത്യാഗ്രഹം ചെയ്യുമെന്നാണ് അർജുവിൻ്റെ കുടുംബം അറിയിച്ചേക്കുന്നത്. പക്ഷേ ഒന്നോർത്താൽ അർജുവിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. അർജുവിൻ്റെ കുടുംബം, ആ കൊച്ചു കുഞ്ഞ്, അർജുവിൻ്റെ ഭാര്യ, അർജുവിൻ്റെ പേരൻസ്, ഇവരെല്ലാം ഇപ്പോഴും അനുഭവിക്കുന്ന ആ ഒരു ദുഃഖം കാരണം Arjun ഇപ്പോഴും ജീവനോടെയുണ്ടോ, അതല്ല അർജുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അർജുവിൻ്റെ ബോഡി എവിടെ, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ ഇത്രയും നാളായിട്ടും അർജുവിൻ്റെ ഒരു അറിവ് പോലും ലഭിച്ചിട്ടില്ല നമുക്ക്.
മരുവിൽ ഞാൻ തേടും പൂന്തളിരേ മധുവേകാൻ നീ വാചാരേ മറയാതെ നീ എൻ പൂവേ തേടും പൂന്തളിരേ.